ഇവന്റെ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് ഞങ്ങൾ ഇവന്റെ മുടി മുറിച്ചിരിക്കുന്നത്. ചുമ്മാതാ ഇവനെ പിടിച്ചു നിർത്തി വെട്ടി സാർ.
അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് രണ്ടാൾ വേറെ ചവിട്ടി പിടിച്ചിട്ടൊക്കെയാണ് അവന്റെ മുടി മുറിക്കുന്നതും താടി മീശൊക്കെ മുറിക്കുന്നതും.
മണവാളൻ്റെ മുടിമുറിച്ച സംഭവം സത്യത്തിൽ ജയിലിൽ എന്താണ് സംഭവിച്ചത്? കഴുത്തിന് കുത്തിപ്പിടിച്ചാണ് മുടിമുറിച്ചത് എന്നാണ് മാതാപിതാക്കൾ ആരോപിക്കുന്നത്. എന്നാൽ ജയിൽ ഉദ്യോഗസ്ഥൻ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്.
മാധ്യമങ്ങളുടെ അടുത്ത് സംസാരിച്ചൊരു കാര്യം, ഇവനെ ഇന്ന് തന്നെ മുടി വെട്ടിക്കുമെന്ന്, ഇവന്റെ മുടി ഇന്ന് തന്നെ വെട്ടിച്ചിരിക്കും എന്നുള്ളത് അവർക്കിതൊരു വാശിയായി എടുത്തതാണ്.
സത്യത്തിൽ മുടി മുറിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? വാശിപ്പുറത്താണോ മുടി മുറിച്ചത്? കഴിഞ്ഞ ദിവസമായിരുന്നു ഷഹീൻ ഷാ പിടിയിലായത്. എന്നാൽ അതിനുശേഷം പോലീസ് സ്റ്റേഷനിലും ജയിലിന് പുറത്തും ചിരി അടക്കാനാവാതെ റീൽസ് എടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. നിരവധി പേരായിരുന്നു അന്ന് അതിനെ വിമർശിച്ച് കമന്റിട്ടത്. ജയിലിന് മുന്നിൽ നിന്ന് ചിരിക്കുന്ന വീഡിയോ വൈറലായിരുന്നു. എന്നാൽ അന്ന് ചിരിച്ചത് പിന്നീട് കരയേണ്ടി വന്നു. വർഷങ്ങളോളം കാത്തു സൂക്ഷിച്ചിരുന്ന മുടി മുറിച്ചതാണ് ഇപ്പോൾ സമനില തെറ്റിയ അവസ്ഥയിലായതിന് കാരണം. ജയിൽ അധികൃതർ മകന്റെ മുടിയും താടിയും വെട്ടി രൂപമാറ്റം വരുത്തിയതായി മനഃപൂർവ്വം മനോരോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതായും പറഞ്ഞാണ് പരാതി കൊടുത്തിട്ടുള്ളത്. എന്നാൽ മകനെതിരെ കുടുംബം രംഗത്തെത്തിയത് വലിയ വിമർശനത്തിനും ഇടയാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊല്ലാൻ നോക്കിയവനെ സപ്പോർട്ട് ചെയ്യുന്ന മാതാപിതാക്കൾ എന്നാണ് കമന്റുകൾ കൂടുതലും വരുന്നത്. മുടി മുറിച്ചത് ഇനിയും വരുമല്ലോ, ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ജയിലിലേക്ക് കാണാൻ പോയതായിരുന്നു മാതാപിതാക്കൾ. കരഞ്ഞുകൊണ്ട് മുടിമുറിച്ച കാര്യം പറഞ്ഞു ഷഹീൻ ഷാ ഓടി വന്നത്. ജയിലിൽ റിമാൻഡിൽ കൊണ്ടുവരുന്ന പ്രതിയെ മുടിമുറിക്കുന്നത് ഇതിനു മുൻപ് പറഞ്ഞു കേട്ടിട്ടില്ല. എന്തൊക്കെയാണെങ്കിലും ജയിൽ ഉദ്യോഗസ്ഥൻ പറഞ്ഞതിനോട് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആരുടെ വാശി തീർക്കാനാണ് മുടിമുറിച്ചത്? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.